നമ്മൾ ഈ വർഷം തന്നെ ഹോളിവുഡിലെ ഒരു സ്ഥിതി എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ എന്താ ഇപ്പോൾ ബാർബി വേഴ്സസ് ഓപ്പൺഹൈമർ എന്ന് പറഞ്ഞൊരു ക്ലാഷ് വന്നു. അതിൽ തന്നെ ഇപ്പോൾ ആ ബാർബി എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ലോകോത്തര ബ്രാൻഡാണ്, പോപ്പ് കൾച്ചറിൻ്റെ പ്രതീകമാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ളൊരു സാധനമാണ് എന്ന് പറഞ്ഞാൽ ജനപ്രീതി എന്ന് പറയുന്ന ഫാക്ടർ അവിടെയുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് വന്നത് ഓപ്പൺഹൈമർ എന്ന് പറയുന്ന ചിത്രമാണ്, ഒരു സാധാരണ ബയോപിക് മൂവിയാണ്. പക്ഷേ എന്താ ഇങ്ങനൊരു ക്ലാഷ് ഉണ്ടായിട്ടും രണ്ട് ചിത്രങ്ങളും വിജയിച്ചു. രണ്ട് ചിത്രങ്ങൾക്കും 1 ബില്യണിന് മുകളിൽ കളക്ഷൻ ഉണ്ടായിരുന്നു, രണ്ടിനും വിജയിച്ചു.
ഞാൻ ഒരു സിമ്പിൾ ചോദ്യം ചോദിച്ചോട്ടെ?
അതെ, അപ്പം ഞാൻ പറയുന്നത്
ഡൗട്ട് അല്ല, ഒരു ഡൗട്ട് അതൊന്നുമല്ല. ഞാൻ ബാർബി ഓപ്പൺ ഒക്കെ വിട്ടേക്ക്. ഞാൻ ചോദിക്കുന്നത് ഷാരൂഖ് ഖാൻ്റെ ഓഡിയൻസ് ആരാണെന്നുള്ളതെന്ന് പറഞ്ഞാൽ കൊള്ളുന്നുണ്ട്. ഷാരൂഖ് ഖാൻ്റെ ഓഡിയൻസ് യൂത്ത് ആണോ, കുട്ടികളാണോ, ഫാമിലി ആണോ? ഏറ്റവും കൂടുതൽ ഒരു ഫാൻ ബേസ് ആയിട്ട് തോന്നുന്നത് ആരാണ്
ഷാരൂഖ് ഖാൻ്റെ ഓഡിയൻസ് തീർച്ചയായിട്ടും ഫാമിലിയാണ്. പിന്നെ അത് മാത്രമല്ല അർബൻ ഏരിയയിലാണ് കൂടുതൽ ഹോൾഡ് ഉള്ളത്.
കൂടുതൽ വരുന്നത്? ഈ ഫാമിലി ഓഡിയൻസ് ഷാരൂഖ് ഖാനെ വളർത്തിക്കൊണ്ട് വരുന്ന ഒരു സോൺ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു സ്റ്റാർഡത്തിലേക്ക്, അത് ഏതൊക്കെ ടൈപ്പ് ജോണർ സിനിമകൾ കണ്ടിട്ടാണ്?
അതെ അതെ. അത് റൊമാൻറ്റിക് കോമഡി ചിത്രങ്ങളാണ്.
ആണല്ലോ. അതേപോലത്തെ ഒരു സിനിമയാണ് ഡങ്കി.
ഡങ്കി റൊമാൻറ്റിക് അല്ല.
അല്ല, റൊമാൻറ്റിക് അല്ലെന്ന് പറയാൻ പറ്റുമോ നിങ്ങക്ക്?
ആ ആ റൊമാൻസ് ഉണ്ടെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് അതിപ്പോ ചില അതെന്ന് പറഞ്ഞാൽ അത് ഇതിനകത്ത് ആക്ഷനും ഉണ്ട് എന്ന് പറഞ്ഞാൽ ആക്ഷൻ ചിത്രമാവൂ.
റൊമാൻസ് ഇല്ലേ? ഇല്ലില്ല, റൊമാൻറ്റിക് കോമഡി ആക്ഷൻ എന്റർടൈനർ സിനിമയാണല്ലോ ഡങ്കി.
ആ ആ അതൊരു സോഷ്യൽ ഡ്രാമയാണ്.
ഞാൻ അങ്ങനെയാണ് ഇപ്പോഴും വിളിക്കുന്നത്. അത് ഹിറാനി പടങ്ങളാകുമ്പോൾ നാച്ചുറലി സോഷ്യൽ ഡ്രാമ സംഭവങ്ങളും ഉണ്ടാവും.
ആ ഓക്കെ.
ഓക്കെ, അതൊരു എന്റർടൈനർ സിനിമയായിട്ടാണ് ഞാൻ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആക്ഷൻ പടങ്ങൾക്ക് കൂടുതൽ കയറി. ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഷാരൂഖ് ഖാൻ സിനിമയ്ക്ക് ഇപ്പോൾ ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ട്, ഇപ്പോൾ ഫസ്റ്റ് ഡേ സ്റ്റാറ്റ്സ് വിട്, ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ട് ഡങ്കിക്ക് ഭയങ്കരമായ റെസ്പോൺസ് കിട്ടുകയാണെന്ന് വിചാരിക്കുക. എന്തുകൊണ്ട് സലാറിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു വിശ്വാസം വരുന്നു? ഇപ്പോൾ പറയുന്നത് ആക്ഷൻ സിനിമകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഓഡിയൻസ് വരുന്നതെന്നുള്ളതാണ്. ഷാരൂഖ് ഖാൻ സിനിമയ്ക്ക് ഒരു ഹൈലി പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയാണെങ്കിൽ ഈ ജോണർ ആണെങ്കിൽ പോലും സലാറിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നൊരു വിശ്വാസം നിങ്ങൾക്കില്ലേ? അല്ലെങ്കിൽ ഷാരൂഖ് ഖാൻ ഫാൻസിനില്ലേ?
അല്ല, പക്ഷേ ഞാൻ പറഞ്ഞുതരാം.
അല്ല, എൻ്റെ ചോദ്യത്തിന് ഒറ്റ വാക്കിൽ മറുപടി പറ.
അതെ, ഞാൻ പറയാം. ബ്രേക്ക്
ഒറ്റ വാക്കിൽ മറുപടി പറ. ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ? വിശ്വാസം ഉണ്ടോ ഇല്ലയോ?
ചെയ്യാം സോൺ തിരിച്ചിട്ടാണെങ്കിൽ ഓക്കെ, സോൺ തിരിച്ചിട്ടാണെങ്കിൽ ഓക്കെ,
സിമ്പിൾ ക്വസ്റ്റ്യൻ. ഒറ്റ ചോദ്യം. ഞാൻ പറയുന്നത് ഈ all Indian collection urban plus rural രണ്ടും എടുത്തിട്ട് Dunki has a highly positive response.
ഞാൻ പറഞ്ഞുതരാം. ആ okay Okay.
Shahrukh Khan cinema highly positive, സലാറിനും നല്ല റെസ്പോൺസ് തന്നെയാണുള്ളത്. ഡങ്കിക്ക് salaar ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ?
ഇതിപ്പോ രണ്ട്
ഇദ്ദേഹത്തിന് ഇത്രയും വർഷത്തെ സ്റ്റാർഡം വെച്ചിട്ട് അതിനൊരു സാധ്യതയുണ്ടോ ഇല്ലയോ?
അല്ല, ഇതിപ്പോ രണ്ട് ഹിന്ദി ചിത്രങ്ങളാണെങ്കിൽ താരതമ്യപ്പെടുത്തുന്നതിന് ഒരു അർത്ഥം ഉണ്ടായിരുന്നു.
എന്താ രണ്ടും ഇന്ത്യൻ കംപ്ലീറ്റ്ലി മാർക്കറ്റിൽ റിലീസ് ചെയ്യുന്ന സിനിമയാണ്.
ഇതിപ്പോ പക്ഷെ രണ്ടും വ്യത്യാസമുണ്ട്.
സോ
ഒന്നൊരു പാൻ ഇന്ത്യൻ ചിത്രമാണ്, ഒന്ന് ഹിന്ദി മാത്രമല്ല, ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ 5 ഭാഷകളിലാണ് റിലീസ്.
എന്റെ
ഇത് ഹിന്ദി മാത്രമേ റിലീസുള്ളൂ. അപ്പോൾ ഹിന്ദി മാത്രം റിലീസ് വെച്ചുകൊണ്ടൊരു പടം എങ്ങനെയാണത് എന്താ ക്ലോസ് ചെയ്യുന്നത്? നമുക്കത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാര്യം ഒരാനയും ആട്ടിൻകുട്ടിയും തമ്മിൽ കമ്പയർ ചെയ്യുന്നതിൻ്റെ ഒരു ലക്ഷണമുണ്ട് ആ രണ്ട് ചിത്രങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്യുന്നത്. ഇപ്പോൾ ഷാരൂഖ് ഖാൻ്റെ ഒരു ഹിന്ദി ചിത്രം, സൽമാൻ ഖാൻ്റെ ഒരു ഹിന്ദി ആക്ഷൻ ചിത്രം, ഹിന്ദി ആക്ഷൻ ചിത്രം, ഷാരൂഖ് ഖാൻ്റെ ഇതേ ജോണറിൽ തന്നെയുള്ളൊരു ചിത്രം, രണ്ടും തമ്മിൽ കമ്പയർ ചെയ്താലും അതിനൊരു നീതിയാണ്, ആ കാര്യത്തിൽ ഒരു നീതിയുക്തമായിട്ടുള്ള ഒരു ഫാക്ടറുണ്ട്.
അജയ്, ഞാൻ ഒരു കാര്യം ചോദിക്കാം.
പക്ഷേ ആ
ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം ചോദിക്കാം. ഇപ്പം ഞാനിത് ഷാരൂഖ് ഖാൻ സിനിമ ആയതുകൊണ്ട് മാത്രമാണ് ഞാനിത് കൊണ്ടുവരുന്നത്. ഞാനിതൊരു വിക്കി കൗശൽ സിനിമയാണെങ്കിലോ രാജ്കുമാർ റാവുവിൻ്റെ സിനിമയാണെങ്കിലും ഞാൻ ഇമാതിരി വൃത്തികെട്ട ഇത് സംഭവം കൊണ്ടുവരില്ല. ഷാരൂഖ് ഖാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഇന്ത്യൻ സ്റ്റാറാണ്. അദ്ദേഹം ഒരു ബോളിവുഡ് സ്റ്റാർ അല്ല, അദ്ദേഹം ഒരു ഇന്ത്യൻ സ്റ്റാറായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്, ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, അതെ അതെ.
ആണല്ലോ അല്ലേ? അപ്പോൾ ഷാരൂഖ് ഖാന് അവിടെ എത്രമാത്രം ആരാധകരുണ്ടോ അത്രയും ഇല്ലെങ്കിൽ പോലും ഇന്ത്യൻ മുഴുവനായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ടെറിട്ടറി ഉണ്ട് ആണല്ലോ. അപ്പം ഏതൊക്കെ ഭാഷയിൽ റിലീസ് ചെയ്താലും ഈ ആളുകളൊക്കെ തന്നെയാണ് ഷാരൂഖ് ഖാന്റെ സിനിമയും കാണാൻ വരുന്നത്.
അതെ, പക്ഷേ എന്ന് പറഞ്ഞാൽ ഇത് ഹിന്ദിയിൽ മാത്രമാണ് ഈ ചിത്രം ഉള്ളത്.
പക്ഷെ എന്നേ പറഞ്ഞ
ഞാൻ പറഞ്ഞുതരാം, ഒരു സൗത്ത് ഇന്ത്യൻ ബിഗ് ചിത്രം നമുക്ക് മലയാളത്തിലെ കാര്യം മാത്രം എടുത്തു നോക്കാം. നമ്മുടെ മലയാളത്തിൽ ഇപ്പോൾ അടുത്ത് വരാനിരിക്കുന്ന ഒരു
ഒരു സൗത്ത് ഇന്ത്യൻ ബിഗി ചിത്രത്തിന്റെ കാര്യമാണ് ഹിന്ദി മാർക്കറ്റിൽ എത്രമാത്രം കുറവാണെന്നുള്ളത് അജയ് തന്നെ ഇപ്പൊ പ്രശാന്ത് നീലിന്റെ പടത്തിൽ പറഞ്ഞത്.
അതെ അതെ,
പിന്നെ എന്തുകൊണ്ടാണ് തിരിച്ചു പറയുന്നതിന്റെ കാര്യം മനസ്സിലാവുന്നില്ല.
അല്ല, അത്
5 സ്റ്റേറ്റുകൾ മാത്രമുള്ള സൗത്ത് ഇന്ത്യനും ബാക്കിയുള്ള 22 സ്റ്റേറ്റുകൾ നോർത്തിലുള്ളതിനും തമ്മിലുള്ള ഒരു ഡിഫറൻസിനെ കുറിച്ചാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്.
അത് പറയാൻ കാര്യമുണ്ട്. അത് പറയാൻ ഫാക്ടറുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പ്രശാന്ത് നീലിന്റെ മുൻ ചിത്രമായിട്ടുള്ള KGF 2 അതിന് അവിടെ നോർത്ത് ഇന്ത്യയിൽ വലിയ ഓളം ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ശരി, അപ്പൊ സ്വാഭാവികമായിട്ടും ഡങ്കിക്ക് തന്നെയാണല്ലോ മേൽക്കൈ.
പക്ഷെ അതാണ് അതാണ്
നോർത്ത് ഇന്ത്യ സ്റ്റേറ്റ്സിലെ ഡങ്കിക്കാണ് മേൽക്കൈ. പിന്നെ എന്തുകൊണ്ട് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായി മറുപടി പറഞ്ഞുകൂടാ? ഡങ്കിക്ക് ഹൈലി പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യ സ്വാഭാവികമായിട്ടും ഡങ്കിക്കൊപ്പം തന്നെയല്ലേ നിൽക്കുന്നത്. അപ്പൊ പിന്നെ ഡങ്കിക്ക് സലാറിന്റെ collection record, Indian collection record, I repeat, അത് തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് തോൽപ്പിക്കാൻ പറ്റുമെന്ന് ഉറപ്പ് പറഞ്ഞാൽ എന്താ പ്രശ്നം?
ഉറപ്പിക്കുക. അത് പറയുന്നതിനൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതാണ് ഞാൻ അടുത്ത ഉദാഹരണമായിട്ട് ആ
അല്ല, ഇപ്പൊ പോലും നിങ്ങളുടെ മാർജിനിലാണ് നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സ് നിൽക്കുന്നത്. I mean ഡങ്കിക്ക് ഒപ്പം തന്നെയാണ് നിൽക്കുന്നത്.
ഉം ഉം
അതേ ഡങ്കിക്ക് ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ട് ഒരു വലിയ റെസ്പോൺസ് കിട്ടുകയാണെങ്കിൽ ഈ മാർജിൻ വീണ്ടും കൂടെയല്ലേ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അതനുസരിച്ച് വന്നാൽ പോരെ?
അല്ല, പക്ഷെ കളക്ഷനിലൊരു മേൽ എന്ന് പറഞ്ഞാൽ ഇപ്പം അതിനെ ക്രോസ് ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കളക്ഷനിലൊരു വലിയ ഒരു മുന്നേറ്റം ഉണ്ടാകും.
ഞാൻ മുന്നേറ്റമല്ല ചോദിക്കുന്നത്, ക്രോസ് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ പറയുന്നത് അത് തന്നെ ഞാൻ അടുത്തൊരു ഉദാഹരണം എടുത്ത് പറഞ്ഞുതരാം. ഇപ്പം മലയാളത്തിൽ ഇപ്പോൾ എമ്പുരാൻ പോലൊരു ചിത്രവും ഇവിടെ തന്നെ ഷാരൂഖ് ഖാൻ്റെ ഇതേ ചിത്രവും കൂടെ റിലീസ് വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകരേതായിരിക്കും ചൂസ് ചെയ്യുക?
ഞാൻ കേരള മാർക്കറ്റ് അല്ല ചോദിക്കുന്നത്, ഞാൻ ഇന്ത്യൻ മാർക്കറ്റാണ് ചോദിക്കുന്നത്.
അല്ല, സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെ. സൗത്ത് ഇന്ത്യയിൽ സെയിം സിറ്റുവേഷൻ തന്നെയാണ്. സൗത്ത് ഇന്ത്യയിലുള്ള 4 സ്റ്റേറ്റ്സ്, കേരളം, അല്ല 5 സ്റ്റേറ്റ്സ്, കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന, ആന്ധ്ര, ഇത്രയും സ്റ്റേറ്റ്സിൽ ഈ അവരുടെ സ്വന്തം അവർക്ക് മനസ്സിലാകുന്ന റീജിയണൽ ലാംഗ്വേജിൽ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം റിലീസ് ചെയ്യുകയാണ്. അതും എന്താ ഈ സൗത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള സ്റ്റാർസിനെ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ ആ ചിത്രത്തിനായിരിക്കും സ്വാഭാവികമായിട്ടും സൗത്ത് പോലൊരു വലിയ മാർക്കറ്റിൽ മേൽക്കൈ ഉണ്ടാകുക. ചില തമിഴ് ചിത്രങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 30-ഉം 40-ഉം കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടാറുണ്ട്. നമ്മുടെ ചില ഹിന്ദി ചിത്രങ്ങൾക്ക് ഓവറോൾ ഇന്ത്യ എന്താ ഫസ്റ്റ് ഡേ കളക്ഷനൊക്കെ 30-ഉം 40-ഉം കോടിയായിരിക്കും, അതും ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾക്ക്. അത് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ചിലപ്പോഴൊക്കെ കളക്ട് ചെയ്ത് കിട്ടാറുണ്ട്. അതെന്ന് പറഞ്ഞാൽ ആ റീജിയൻ്റെ പ്രത്യേകതയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫിലിം ക്രൈസ് ഉള്ള ഒരു മേഖലയാണ് സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നത്. നോർത്ത് ഇന്ത്യൻസിനെക്കാളും ചലച്ചിത്ര താരങ്ങൾ ഒരു ഗോഡ് ലെവൽ ഒരു എന്താ ആരാധന ഉള്ള ഒരു സ്ഥലമാണ് സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പല കാരണങ്ങൾ, ചരിത്രപരമായിട്ടുള്ളതും റീജിയണൽ പരമായിട്ടുള്ളതും ഈ ലാംഗ്വേജിൻ്റെ കാര്യം കൊണ്ടും എല്ലാം കൊണ്ടും സൗത്ത് ഇന്ത്യയിൽ ഈ ചിത്രം മുന്നിട്ട് നിൽക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അത് കാരണം
ഞാൻ സൗത്ത് ഇന്ത്യ അല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഓൾ ഇന്ത്യയെ കുറിച്ച്
അതാണ് ഞാൻ പറഞ്ഞത്. സൗത്ത് ഇന്ത്യയിൽ ഇത്ര വലിയൊരു ഹോൾഡ് അതിന് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലുള്ള കളക്ഷനിൽ salaar തന്നെ മുന്നിട്ട് നിൽക്കും, അതിന് സാധ്യതയുണ്ട്. അതിനർത്ഥം ഒരിക്കലും ഡങ്കി ഇവിടെ ഫ്ലോപ്പ് ആകുമെന്നല്ല, അതിനർത്ഥം ഷാരൂഖ് ഖാൻ്റെ സ്റ്റാർഡോ അവിടെ കുറഞ്ഞു പോകുന്നു എന്നുള്ള കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ മറ്റൊരു കാര്യം പറയാം. ടോം ക്രൂസിൻ്റെ ഈ വർഷം ഇറങ്ങിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും ഹൈപ്പുള്ള ചിത്രമായിരുന്നു ഇപ്പോൾ മിഷൻ ഇമ്പോസിബിളിൻ്റെ ഏറ്റവും പുതിയ പാർട്ട് ഡെഡ് റെക്കനിങ് എന്ന് പറയുന്ന ചിത്രം. ആ ചിത്രം ഗ്ലോബൽ മാർക്കറ്റിൽ ഒരു ഫ്ലോപ്പായിരുന്നു. ഇന്ത്യയിൽ മാത്രമായിരുന്നു ആ ചിത്രം വിജയിച്ച ഒരു ചിത്രം എന്ന് പറയുന്നത്. ഗ്ലോബൽ മാർക്കറ്റിൽ ആ ചിത്രം ഫ്ലോപ്പായിരുന്നു. പോസിറ്റീവ് റിവ്യൂ വന്ന ചിത്രമാണെന്നും കൂടി ആലോചിക്കണം. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് അത് ഫ്ലോപ്പായി പോയി. അദ്ദേഹത്തിൻ്റെ തന്നെ പഴയ ഒരു ചിത്രം, ഇപ്പോൾ മമ്മിയുടെ ഏറ്റവും അവസാനത്തെ പാർട്ട്, അത് വമ്പൻ ഫ്ലോപ്പായിരുന്നു, ഡിസാസ്റ്റർ ആയിരുന്നു, മോശം റിവ്യൂ കിട്ടിയ പടമാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡത്തിന് ആ ചിത്രത്തിനെ സേവ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഇങ്ങനെ പല ഫാക്ടേഴ്സ് ഉണ്ട്. സ്റ്റാർഡം എന്ന് പറയുന്ന ഒരു ഫാക്ടർ കൊണ്ട് മാത്രം ഈ ചിത്രത്തിന് സലാറിനെ ക്രോസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ അർത്ഥം ഷാരൂഖ് ഖാൻ പ്രഭാസിനേക്കാൾ മോശം സ്റ്റാർഡെന്നല്ല, സ്റ്റാറാണെന്നല്ല.
ഞാൻ സ്റ്റാർഡം എന്നും പറഞ്ഞില്ല, ഞാൻ സ്റ്റാർഡം എന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ഡേ കളക്ഷനിൽ ഡങ്കിക്ക് highly positive response, I repeat my statement, highly positive response കിട്ടിയതിന് ശേഷം.
അതേസമയം സലാറിന് അവിടെ ഒരു ആവറേജ് റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ക്രോസ് ചെയ്യും.
അതെ അതെ, ഇത്രേ ഞാൻ ചോദിച്ചുള്ളൂ.
സലാറിന്
അല്ലാതെ ഞാൻ ഫസ്റ്റ് ഡേനെ കുറിച്ച് അല്ല ഞാൻ ചോദിച്ചത്. ഞാൻ പറഞ്ഞത് ഓൾ ഇന്ത്യ കളക്ഷനിലെ ടോട്ടൽ ബോക്സ് ഓഫീസ് കളക്ഷനെ കുറിച്ച് സംസാരിച്ചുള്ളൂ
പറയുന്നത് അതെ, ഞാൻ പറയുന്നത് പക്ഷേ ബാർബി വേഴ്സസ് ഓപ്പൺഹൈമർ പോലെ രണ്ടിനും പോസിറ്റീവ് റിവ്യൂ ആണ് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും കളക്ഷനിൽ എന്താ salaar തന്നെ മുന്നിട്ട് നിൽക്കും. അല്ലാതെ എന്താ ഇപ്പോൾ ഡങ്കിക്ക് ഒരു ഹൈലി പോസിറ്റീവ് റിവ്യൂ, അതുപോലെ എന്താ ഇപ്പോൾ സലാറിന് ഒരു ആവറേജ് റിവ്യൂ ആണെങ്കിൽ ഡങ്കി ക്രോസ് ചെയ്യും, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്.
ആണ്.
അല്ലാതെ അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, അത് നമുക്ക് പറയാം. എന്ന് പറഞ്ഞാൽ പല ഫാക്ടേഴ്സ് കൊണ്ട് അത് ഓവർടേക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പറഞ്ഞതുപോലെ രണ്ടും പോസിറ്റീവ് ആണെങ്കിൽ അവിടെ ഒരു സാധ്യത കുറവാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.